യാത്രാ സേവന മേഖലയിൽ സജീവ സാന്നിധ്യമായ അറൂഹാ ടൂർസ് ആൻഡ് ട്രാവൽസ് ദുബായിൽ പുതിയ ലെഷർ ഡിവിഷൻ സ്റ്റോർ ആരംഭിച്ചു. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ അസീൽ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ദുബായ് ദേറയിലാണ് പുതിയ ഓഫീസ്.
ട്രാവൽ മേഖലയിൽ രണ്ടായിരത്തി എട്ട് മുതൽ ശ്രദ്ധേയ സാന്നിധ്യമായ അറൂഹ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പുതിയ leisure division store Raj Kalesh, R J Mathukutty, airline പ്രതിനിധികൾ, ഹോട്ടൽ പങ്കാളികൾ, വ്യവസായ പ്രമുഖർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ അസീൽ അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മികച്ച വിനോദയാത്രാ പാക്കേജുകൾ വളരെ കുറഞ്ഞ നിരക്കിൽ നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും പുതിയ ലെഷർ ഡിവിഷനെന്ന് അധികൃതർ അറിയിച്ചു. എല്ലാവർക്കും അവരുടെ താൽപര്യത്തിനും ബജറ്റിനും അനുസരിച്ച് യാത്രകൾ നടത്താൻ കഴിയണം എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അറുഹ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ സഹസ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ റാഷിദ് അബ്ബാസ് പറഞ്ഞു.
അരുഹ ഇപ്പോൾ പതിനാറ് വർഷത്തിലേക്ക് കടക്കുകയാണ്. പതിനഞ്ച് വർഷം ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിപ്പോൾ പതിനാറാമത്തെ വർഷത്തിലാണ്. ഇപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത് നമ്മളൊരു ലെഷർ ഡിവിഷൻ, അതൊന്ന് എക്സ്പാൻഡ് ചെയ്യുന്നതിന് ഭാഗമാണ്. ലെഷർ എന്ന് പറയുന്നത് ഞങ്ങളൊരു ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറേ ടൂറുകളും ഒക്കെ ആണ് ഞങ്ങളിതിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്രൂയിസുകൾ, അതേപോലെ എക്സ്ക്ലൂസീവായ ചില ടൂറുകൾ, അത് ഞാനും എൻ്റെ കൊളീഗ് റിഷാലും ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച് യാത്ര ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ടാകുന്ന ചില ഐറ്റിനറികൾ എക്സ്ക്ലൂസീവായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ് അരുഹ ലെഷർ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉത്തരവാദിത്തത്തോടെ പുതിയ ഡെസ്റ്റിനേഷനുകൾ തിരഞ്ഞെടുത്ത് ആഗോള സേവനദാതാക്കളുമായി നേരിട്ട് ചർച്ചകൾ നടത്തി കൂടുതൽ മികച്ച വിലയും സേവനവും ഉറപ്പാക്കുമെന്ന് അറുഹ ലെഷറിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ റിഷാൽ മുഹമ്മദ് പറഞ്ഞു.
അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ കുറച്ച് യുണീക്കായിട്ട് ചെയ്യുക. മറ്റുള്ളവർ ചെയ്യുന്ന അതേ സാധനങ്ങൾ കോപ്പി ചെയ്യാതെ കുറച്ച് യുണീക്കായിട്ട്. ഓക്കെ, അവർ വന്ന് പറയാണ് എനിക്ക് ഇന്നത് വേണം. ഓക്കെ, അപ്പോൾ അതിന് നോ പറയാതെ അതിന് അവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് അതെങ്ങനെ നമുക്ക് ആക്ച്വലി അവരുടെ ഒരു ഒരു വിഷൻ അനുസരിച്ച് ചെയ്യാൻ പറ്റുക, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു പ്രൊഡക്ട്സുകളാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്തിട്ടുള്ളത്.
യാത്രക്കാർക്ക് വിസ നടപടിക്രമങ്ങൾ സുഗമവും ഫലപ്രദവുമാക്കാൻ പ്രത്യേക സഹായ വിഭാഗവും പുതിയ കേന്ദ്രത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Twenty four Dubai.